1 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള 50 രൂപയുടെ പുതിയ ലോട്ടറി ടിക്കറ്റുകൾ വിപണിയിൽ സൂപ്പർ ഹിറ്റാകുന്നു. സമ്മാനത്തുകയും ടിക്കറ്റ് വിലയും വർദ്ധിപ്പിച്ചതിനു ശേഷം ഒരാഴ്ച പിന്നിടുമ്പോഴും അച്ചടിക്കുന്ന എല്ലാ ടിക്കറ്റും ഒരെണ്ണം പോലും ബാക്കിയില്ലാതെ വിറ്റുപോകുന്നുവെന്ന് ലോട്ടറി വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2-നായിരുന്നു പുതുക്കിയ വില പ്രകാരമുള്ള ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ്. പേര് മാറ്റിയിറങ്ങിയ സുവർണ കേരളം ടിക്കറ്റാണ് ആദ്യം നറുക്കെടുത്തത്. 7 ലോട്ടറികൾക്കും 96 ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിക്കുന്നത്. 1.8 കോടി ടിക്കറ്റുകൾ അച്ചടിക്കാനാണ് സർക്കാർ അനുമതിയുള്ളത്. ടിക്കറ്റിന് ആവശ്യമേറുന്ന മുറയ്ക്ക് കൂടുതൽ ടിക്കറ്റുകൾ അച്ചടിക്കും. സംസ്ഥാനത്തെ 7 ലോട്ടറികളുടെയും ഒന്നാം സമ്മാനം 1 കോടി രൂപയാക്കിയും ടിക്കറ്റ് വില 50 രൂപയാക്കിയുമാണ് വകുപ്പ് ഉത്തരവിറക്കിയത്. 4 ലോട്ടറികളുടെ പേരും മാറ്റി നിർമ്മൽ ഭാഗ്യക്കുറിയാണ് സുവർണ കേരളമാക്കിയത്. എല്ലാ ടിക്കറ്റിന്റെയും കുറഞ്ഞ സമ്മാനത്തുക ടിക്കറ്റിന്റെ വിലയായ 50 രൂപയാണ്. ബുധനാഴ്ച നറുക്കെടുക്കുന്ന 50 രൂപയുടെ 50-50 ലോട്ടറിക്ക് മാത്രമായിരുന്നു നേരത്തെ 1 കോടി സമ്മാനം. മറ്റുള്ളവയ്ക്ക് 40 രൂപയായിരുന്നു. 50-50 96 ലക്ഷവും മറ്റുള്ളവ 1.8 കോടിയും ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നത്. അച്ചടിക്കുന്നത് 96 ലക്ഷം ടിക്കറ്റുകളാണ്. ഇനി മറ്റൊരു കാര്യം, ഓൺലൈൻ വിൽപ്പനയിൽ ആരും കുടുങ്ങരുത്. സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അനധികൃത ഓൺലൈൻ വിൽപ്പനയിൽ കുടുങ്ങരുതെന്ന് ലോട്ടറി വകുപ്പ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെയാണ് ഇത്തരം സംഘങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിലുള്ള നിരവധി പേരും ഈ ഭാഗ്യപരീക്ഷണത്തിന് ഒരുങ്ങുന്നുണ്ടെന്നും എന്നാൽ ഇത്തരം വാഗ്ദാനങ്ങൾ തട്ടിപ്പാണെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു.